സീറ്റിന് മുകളിൽ കിടന്നുകൊണ്ട് ബൈക്ക് ഓടിച്ച യുവാവിന് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി പോലീസ് ലൈസൻസ് റദ്ദാക്കി. ഉത്തർപ്രദേശിലെ ഹാപ്പൂരിലാണ് വൻ അപകടയാത്ര നടന്നത്. അതാകട്ടെ പോലീസ് വാഹനങ്ങൾ പതിവായി പട്രോളിംഗ് നടത്തുന്ന പോസ്റ്റ് പ്രദേശത്തും. ബൈക്കിന് മുകളിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് ഹാൻഡിൽ പിടിച്ച് പാഞ്ഞു പോവുകയായിരുന്നു യുവാവ്. പിന്നാലെ പോലീസ് വീഡിയോ പകർത്തുകയായിരുന്നു. ഉടനടി നടപടിയുമായി യുവാവിൽ നിന്ന് ഇരുപതിനായിരം രൂപ പിഴ ചുമത്തി ലൈസൻസ് റദ്ദാക്കി. ഈ വിധം സ്റ്റണ്ട് ചെയ്യുന്നവരുടെ ലൈസൻസ് റദ്ദു ചെയ്യുകയും വൻ പിഴ ചുമത്തുകയുമാണ് ഉത്തർപ്രദേശ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡ് സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കർശനമായ സന്ദേശം നൽകലാണ് ഈ നടപടിയിലൂടെ പോലീസ് ലക്ഷ്യം വയ്ക്കുന്നത്. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.